എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ബട്ടർ ചിക്കൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ചിക്കൻ നമ്മൾ ആദ്യം ഒന്ന് മസാലയൊക്കെ പുരട്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്താൽ വെക്കണം. ആ ചിക്കനെ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ബട്ടറിൽ നമുക്ക് നേരത്തെ മസാല പുരട്ടി വെച്ച, പ്രത്യേകിച്ച് വേറെ മസാലകളൊന്നും വേണ്ട, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മതി. അത് നമുക്ക് ഈ ചൂടായ ബട്ടറിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനൊക്കെ ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. അതിന് വേണ്ടി ഫ്രഷ് ക്രീം, പിന്നെ കാഷ്യൂനട്ട് വെള്ളത്തിലിട്ട് കുതിർത്തൊന്ന് അരച്ച് വെക്കണം. പിന്നെ സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് കട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തക്കാളി അരിഞ്ഞത്, ഇതെല്ലാം നമ്മൾ തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ചിക്കനിലേക്ക് ആവശ്യമായ മസാല നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി അടുപ്പത്ത് പാൻ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്കും നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ബട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ബട്ടർ ഇട്ടിട്ട് അതിൽ നമുക്ക് സവാള ഇട്ട് വരട്ടാം. സവാള എല്ലാം അതിലേക്കിട്ട് നന്നായി ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊന്ന് അടച്ച് വയ്ക്കാം. സവാളയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് സവാളയിട്ട് നന്നായി വരണ്ട് വന്നതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ച തക്കാളിയും അതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇടയ്ക്കൊന്ന് അടച്ച് വയ്ക്കുന്നത് ഇതെല്ലാം നന്നായി ഒന്ന് വാടി വരുന്നതിന് വേണ്ടിയാണ്. ഇതെല്ലാം നന്നായി വാടി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യമായ പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് 2 സ്പൂൺ മുളക് പൊടി ഇടാം. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അല്പം പെരിഞ്ജീരകപ്പൊടി, ഇതെല്ലാം ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. പൊടിയുടെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഈ മസാല നന്നായി തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിൽ അല്പം വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് ഈ കൂട്ട് നമുക്ക് നന്നായി ഒന്ന് ആട്ടിയെടുക്കാം. ആട്ടിയെടുത്ത അരപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റുക. അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഈ നമ്മൾ നേരത്തെ ഇത് തയ്യാറാക്കിയ ചിക്കനെല്ലാം ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ആ ഫ്രൈ ആയി വന്ന ചിക്കൻ കഷ്ണങ്ങളെല്ലാം നമുക്ക് ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ചിക്കനെല്ലാം നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം.
ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച കാഷ്യൂ നട്ട് അതൊഴിച്ച് കൊടുക്കണം. അതിനുശേഷം ഫ്രഷ് ക്രീം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രഷ് ക്രീം ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ഈ നമ്മൾ ബട്ടർ ചിക്കൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു ചെറിയ മധുരം കാണും, അതാണ് അതിന്റെ ടേസ്റ്റ്. അപ്പോൾ അല്പം പഞ്ചസാരയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ബട്ടർ ചിക്കൻ വെച്ച് വീട്ടിലെല്ലാവർക്കും നല്ല ഇഷ്ടമായി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലിടുക. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക. Thank you for.